BR push ചെയ്യുന്നതിന്റെ ഇടയിൽ കൂടി ഒരു ട്രിക്ക് യൂസ് ചെയ്താൽ നമ്മൾ സോൺ പ്രഡിക്റ്റ് ചെയ്താണ്ട് അവിടെ ഒരു ഹൈഡിങ് പ്ലേസ് കണ്ട് ചാടി. ZONE PREDICTION correct ആയതുകൊണ്ടും കൈക്ക് MA2B ഉള്ളതുകൊണ്ടും പിന്നെ ഇതാണ് നടന്നത്. സോൺ ചെറുതായപ്പോ തന്നെ എനിമീസ് വന്നു തുടങ്ങി. അങ്ങനെ ആദ്യത്തെ നോക്കിട്ടു. അതിന്റെ ഇടയിൽ കൂടി ഒരുത്തി ഇതിമ്മ വന്നിറങ്ങി ഓളെ അടിച്ച് പെട്ടിയാക്കി. അപ്പോത്തിന് ഇതാ വേറൊരു കുരിപ്പ് ഓനെ അടിച്ച് നോക്കാക്കി. അപ്പോത്തിന് ഒരു സ്ക്വാഡിനെ സ്പോട്ട് ചെയ്തു. ആദ്യം ഒരുത്തനെ നോക്കിട്ടു. ഒട്ടും വൈകാതെ അടുത്തോൻ വന്നു ഓനെ അടിച്ച് നോക്കിട്ടു. നേരത്തെ എനിമി വന്നോടത്ത് പിന്നെയും വേറൊരുത്തൻ വന്നു ഓനെ അടിച്ച് പെട്ടിയാക്കി. അതിന്റെ ഇടയിൽ കൂടി വേറൊരുത്തൻ ദിമ്മ വന്നിറങ്ങി ഓനെ അടിച്ച് നോക്കിട്ടു. ZONE PREDICTION പക്ക വർക്ക് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഓടി വരുന്നുണ്ടായിരുന്നു. ആദ്യം ഒരുത്തൻ നോക്കിട്ടു. റിവൈവ് ചെയ്യാൻ വന്ന ടീമേറ്റിനും കൊടുത്തു പണി. ഇതിന്റെ ഇടയിൽ കൂടി കഴിച്ചിലായനാണെന്നുണ്ടെങ്കിൽ സോണിൽ കുടുങ്ങി ചത്തു. അങ്ങനെ ഏറെക്കുറെ ലാസ്റ്റ് സോണായി. ഒരുത്തൻ അട്ടത്തുണ്ടായിരുന്നു. ഓന്റെ തലമണ്ട ആദ്യം അടിച്ചു പൊട്ടിച്ചു. വേറൊരുത്തൻ AAW കൊണ്ട് അടിയിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഓനെ അടിച്ച് പെട്ടിയാക്കി. ലാസ്റ്റത്തെ രണ്ടാമത്തെ ഒരുത്തൻ നമ്മുടെ ടീമേറ്റിന് പണി ഉണ്ടായിരുന്നു. ഓന്റെ തലമണ്ട അടിച്ച് പൊട്ടിച്ചു. ലാസ്റ്റ് ടീമേറ്റ്സ് ഒക്കെ ചത്തു എന്നുണ്ടെങ്കിലും 15-ാമത്തെ കില്ല് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ഈ ഒരു കളിയാണ് ബൂയ അടിച്ചു. ഗരീനന്റെ സെർവർ അടിച്ചു പോയതുകൊണ്ട് തന്നെ ആദ്യം -23 എന്നൊക്കെ കാട്ടിയതുണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അത് +71 ആക്കി തന്നിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഈ ബഗ് ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം.